Hi students, so welcome back to U S S Exam Oriented Question Discussion. So in the basic science വേറെ കുറച്ചധികം ക്വസ്റ്റ്യൻസുമായിട്ടാണ് മിസ് വന്നിട്ടുള്ളത്. സോ നമുക്ക് വേഗം തന്നെ നമ്മുടെ ക്വസ്റ്റ്യൻസിലേക്ക് പോകാം. യെസ്, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, യെസ്, സ്റ്റേറ്റ്മെന്റുകളാണല്ലേ. കുറേ സ്റ്റേറ്റ്മെന്റുകൾ തന്നിട്ടുണ്ട്. ഇതിനകത്തുനിന്ന് ഓരോ സ്റ്റേറ്റ്മെന്റും വായിച്ചു നോക്കിയിട്ട് നമ്മുടെ ഓപ്ഷൻസ് ഏതാണെന്നുള്ളത് കറക്റ്റ് പിക്ക് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ടാസ്ക്. അപ്പോൾ ഓരോന്നും വായിച്ചു നോക്കാം അല്ലേ. First one, the part of the seed that grows into the root is a radicle. വിത്തിൽ നിന്നും വേരായി വളരുന്ന ഭാഗമാണ് ഭ്രൂണമൂലം അല്ലെങ്കിൽ ബീജമൂലം എന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. അങ്ങനെ പറയാം കേട്ടോ. സോ റാഡിക്കിൾ എന്തായി മാറുന്നു? റൂട്ടായിട്ട് മാറുന്നു എന്ന് പറയുന്നത് ശരിയാണല്ലേ? അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തെ നോക്കാം, Photosynthesis occurs mainly in the roots of a plant. അത് ശരിയാണോ? പ്രകാശ സംശ്ലേഷണം പ്രധാനമായും നടക്കുന്ന ചെടികളുടെ വേരുകളിലാണ്. വേരുകളിലാണോടാ? വേരിലല്ല അല്ലെ, ഇലകളിലാണ് ഏറ്റവും കൂടുതലായിട്ട് നടക്കുന്നത്. സോ നമുക്ക് ഇത് തെറ്റാണ്, രണ്ടാമത്തെ തെറ്റാണ്. മൂന്നാമത്തത്, plants like pepper use climbing roots to hold on to supporters. കുരുമുളക് ചെടി താങ്ങുകളിൽ പടർന്നു കയറാൻ പറ്റുവേരുകൾ, ക്ലൈംബിംഗ് റൂട്ട്സ് ഉപയോഗിക്കുന്നു അല്ലേ. നമ്മൾ കണ്ടിട്ടില്ലേ മാവിലും അങ്ങനെയുള്ള വലിയ വലിയ ട്രീസിലൊക്കെ ഈ പെപ്പറിന്റെ പ്ലാന്റ് ഇങ്ങനെ ഇങ്ങനെ പിടിച്ച് പിടിച്ച് കയറുന്ന കണ്ടിട്ടുണ്ട്. അവരങ്ങനെയാണ് വളരുന്നത്. അവർക്കൊരു ഹോസ്റ്റ് പ്ലാന്റ് ഉണ്ടെങ്കിലാണ് പിടിച്ച് പിടിച്ച് കയറി വളരാൻ പറ്റുള്ളൂ. അപ്പൊ അവർ ക്ലൈംബിംഗ് റൂട്ട്സ് ആണ് അതിനു വേണ്ടി യൂസ് ചെയ്യുന്നത്. അത് ശരിയായിട്ടുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതിനടുത്തത്, Stomata are tiny pores on leaves used for gas exchange. വാതക വിനിമയത്തിനായി ഇലകളിൽ കാണപ്പെടുന്ന ചെറിയ സുഷിരങ്ങളാണ് ആദ്യ രസ്യ ആസ്യരന്ധ്രങ്ങൾ അല്ലെങ്കിൽ സ്റ്റൊമാറ്റ എന്ന് പറയുന്നത്. കറക്റ്റ് ആണ്. ഈ സ്റ്റൊമാറ്റ നമ്മൾ പഠിച്ച കാര്യമാണ്. സോ രണ്ടാമത്തെ മാത്രം തെറ്റാണ്. ഒന്നും മൂന്നും നാലും ശരിയാണ്. നമ്മുടെ ഓപ്ഷൻസിൽ നോക്കാം. ഒന്നും മൂന്നും നാലും ശരിയായിട്ടുള്ളത് ബി ആണ് വരുന്നത്. ഓക്കെ, അപ്പൊ ഓപ്ഷൻ ബി ആയിരിക്കും നമുക്കിവിടെ ആൻസർ വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് നമ്മൾ ചെയ്ത് നോക്കേണ്ടത്. ഓക്കെ, ഇതിനടുത്ത് നോക്കാം. First statement, solids have a definite shape and volume. ഖരപദാർത്ഥങ്ങൾക്ക് നിശ്ചിത ആകൃതിയും വ്യാപ്തവും ഉണ്ട്. ഓക്കെ, സോളിഡ്സിന് ഷേപ്പും ഉണ്ട് വോളിയം ഉണ്ട്, അത് ശരിയാണ്, കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് ആണ്. In liquids molecules are more tightly packed in than solids. ഖരപദാർത്ഥങ്ങളെ അപേക്ഷിച്ച് ദ്രാവകങ്ങളിലെ തന്മാത്രകൾ കൂടുതൽ അടുക്കിയായിട്ട് കാണിച്ചു. അതങ്ങനെയാണോ? നമുക്ക് നോക്കാം. ദേ സോളിഡ്സ് എന്ന് പറയുമ്പോൾ ഒരു ഐസ് ക്യൂബ് എടുത്തു കഴിഞ്ഞാൽ നല്ല ടൈറ്റ് ആയിട്ടായിരിക്കും മോളിക്യൂൾസ് ഇരിക്കുന്നത്. ലിക്വിഡ് ആയി കഴിയുമ്പോൾ കുറച്ചും കൂടി ഡിസ്റ്റൻസിലായിരിക്കും മോളിക്യൂൾസ് എടുക്കുന്നത്. ഗ്യാസ് ആണെങ്കിൽ ദേ ഒരാൾ അമേരിക്കയിലാണെങ്കിൽ ഒരാൾ ഇന്ത്യയിലായിരിക്കും, അങ്ങനെയായിരിക്കും അവരുടെ മോളിക്യൂൾസ് പാക്കേജ് നടക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിൽ നിന്ന് തന്നെ വിസിബിൾ ആണ് സോളിഡ്സ് ആണ് ഏറ്റവും ടൈറ്റ്ലി പാക്ഡ് ആയിട്ട് ഇരിക്കുന്നത്. പക്ഷെ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് എങ്ങനെയാണ്? ലിക്വിഡ്സിലാണ് ഏറ്റവും കൂടുതൽ ടൈറ്റ്ലി പാക്ഡ് എന്നാണ് പറയുന്നത്. സോ അത് തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. മൂന്നാമത്തത്, Gases can be compressed easily. വാതകങ്ങളെ എളുപ്പത്തിൽ നമുക്ക് മർദ്ദിച്ച് ചുരുക്കാൻ സാധിക്കും. യെസ്, വാതകങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് എന്താണ്, അവർ ഭയങ്കര ഫ്രീ ആയിട്ട് നടക്കുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് എളുപ്പത്തിൽ അവരെ എന്ത് ചെയ്യാൻ പറ്റും, കംപ്രസ് ചെയ്യാനായിട്ട് പറ്റുന്നു. അത് ശരിയാണ്. The the process of a solid turning into liquid is called freezing. ഒരു സോളിഡ് ലിക്വിഡ് ആവുന്നതാണ് ഫ്രീസിങ് എന്ന് പറയുന്നത്, മരവിപ്പിക്കൽ എന്ന് പറയുന്നത്. ശരിയാണോ? അല്ല, നേരെ തിരിച്ച് ലിക്വിഡ് സോളിഡ് ആവുന്നതാണ് ഫ്രീസിങ് എന്ന് പറയുന്നത്. സോളിഡ് ലിക്വിഡ് ആവുകയാണെങ്കിൽ അത് മെൽറ്റിംഗ് ആണ്, ഉരുകലാണ് അല്ലേ. അപ്പൊ അതും തെറ്റാണ്. നമുക്ക് കറക്റ്റ് ഓപ്ഷൻസ് വരുന്നത് ഏതൊക്കെയാണ്? ഒന്നും മൂന്നുമാണ് ശരിയായിട്ടുള്ള പ്രസ്താവനകൾ. ഓക്കെ, ഒന്നും മൂന്നും വരുന്ന ഇവിടെയും ഓപ്ഷൻ ബി തന്നെയാണ് കേട്ടോ.
Okay, yes. Which of the following statements are correct? ഇവിടെ ഏതൊക്കെയാണ് ശരിയെന്ന് നോക്കാം. First one, digestion of food starts in the stomach. ദഹനം ആരംഭിക്കുന്ന ആമാശയത്തിൽ വെച്ചാണ്. എടാ, ദഹനം ആരംഭിക്കുന്ന ആമാശയത്തിൽ വെച്ചാണോ? അല്ല അല്ലേ. നമ്മൾ ശരിക്കും നമ്മുടെ ഫുഡ് മെറ്റബോളിസം തുടങ്ങുന്ന വായിൽ നിന്നാണ്. അവിടെ തന്നെ ശരിക്കും ദഹനം ആരംഭിക്കുന്നുണ്ട്. സോ നമുക്ക് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. Then രണ്ടാമത്തത്, saliva contains enzymes that help break down starch. ഉമിനീരിലെ എൻസൈമുകൾ അന്നജത്തെ വിഘടിപ്പിക്കാനായിട്ട് സഹായിക്കുന്നു. കറക്റ്റ് ആണ്. യെസ്, അത് കറക്റ്റ് ആണ്. Then അടുത്തത്, the adult human body has two naught six bones. മുതിർന്ന ഒരാളുടെ ശരീരത്തിൽ ഇരുന്നൂറ്റി ആറ് അസ്ഥികളാണുള്ളത്. അതും ശരിയാണ്. കുട്ടികളായിരിക്കുമ്പോൾ, ചെറിയ കുട്ടികളായിരിക്കുമ്പോഴാണ് കുറെ കൂടുതൽ അസ്ഥി, ഇരുന്നൂറ്റി ആറിൽ കൂടുതൽ അസ്ഥികൾ ഉണ്ടായിരിക്കും നമ്മൾ ജനിച്ച് കുറച്ച് നാളത്തേക്ക്. പക്ഷേ ആ അസ്ഥികളെല്ലാം കൂടിച്ചേർന്ന് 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 നമ്മളൊരു അഡൾട്ടായി മാറിക്കഴിയുമ്പോൾ, മുതിർന്ന ഒരാളായി മാറിക്കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ കറക്റ്റ് ഇരുന്നൂറ്റി ആറ് ബോൺസ് ആയിരിക്കും ഉണ്ടാകുന്നത്. നീ വല്ല ഓടി ചാടി നടന്ന് എല്ലൊക്കെ പൊട്ടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ബോൺസിന്റെ എണ്ണം കൂടുകയും കുറയുകയൊക്കെ ചെയ്യും കേട്ടോ. അതല്ല, നോർമൽ ഉള്ള കണ്ടീഷനാണ് പറഞ്ഞത്. Haemoglobin in the blood helps in transporting oxygen. Yes, രക്തത്തിലെ ഹീമോഗ്ലോബിൻ ഓക്സിജൻ സംവഹനത്തിന് സഹായിക്കുന്നു. യെസ്, അതും കറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടെ നമുക്ക് കറക്റ്റ് ആയിട്ട് വരുന്നത് രണ്ട് മൂന്ന് നാല് സ്റ്റേറ്റ്മെന്റുകളാണ്. അത് ഏത് ഓപ്ഷൻ ആണ് നോക്കാം. രണ്ട് മൂന്ന് നാല് വരുന്നത് ഓപ്ഷൻ എ ആണ്. ഓക്കെ, സിമ്പിൾ കണ്ടോ? നമ്മൾ വെറുതെ സ്റ്റേറ്റ്മെന്റുകൾ വായിച്ചു നോക്കുന്നു, അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് ആദ്യമേ തന്നെ നോട്ട് ചെയ്ത് വെക്കുന്നു. തെറ്റായിട്ടുള്ളതൊക്കെ നമ്മൾ ഔട്ടാക്കിയിട്ട് ബാക്കിയുള്ളത് മാത്രം എടുത്തിട്ട് അത് ഏത് ഓപ്ഷനാണ് കിടക്കുന്നതെന്ന് നോക്കുന്നു, അത് നമ്മൾ പോൾ ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ ടാസ്ക് അല്ലേ? അടുത്ത സ്റ്റേറ്റ്മെന്റുകൾ നോക്കാം. The S I unit of force is newton. ബലത്തിന്റെ S I unit newton ആണ്. കറക്റ്റ് ആണ്. യെസ്, അത് ശരിയാണ്. നമ്മൾ പഠിച്ചാണ്, ഫിസിക്സ് ആണോ അല്ലേ? ഫ്രിക്ഷൻ ഓൾവേസ്, ആ ഇതെല്ലാം ഫിസിക്സ് ആണ് വരുന്നത്, ഫോഴ്സിന്റെ ടോപ്പിക്കാണ് വരുന്നത്. Friction always act in the direction of direction of motion. ഘർഷണം എപ്പോഴും ചലനത്തിന്റെ അതേ ദിശയിലാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയും. നമ്മൾ നടക്കുന്നു, നമ്മൾ നടക്കുമ്പോൾ നമ്മൾ ഈ ഒരു ഫ്ലോറിലേക്ക് ആ ഒരു ഫോഴ്സ് കൊടുക്കുകയാണല്ലേ. നമ്മൾ മുന്നിലോട്ട് നടക്കുമ്പോൾ ഫ്രിക്ഷൻ ആക്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കുള്ളൂ? നമ്മൾ നടക്കുന്ന മുന്നിലോട്ടാണെങ്കിൽ നമുക്ക് റിലേറ്റ് ചെയ്തുകൊണ്ട് ഫ്രിക്ഷൻ ആക്ട് ചെയ്യുന്നത്, ആ സർഫസ് കൊടുക്കുന്ന ആ ഒരു ഫോഴ്സ് ആക്ട് ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? നമുക്ക് ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും. നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മുടെ കാല് അല്ലെ, നമ്മുടെ ആ ഒരു പാദം, നമ്മുടെ ആ സർഫസ് അടുത്ത സർഫസിൽ കോണ്ടാക്റ്റിൽ വരുമ്പോൾ ആ സർഫസ് എന്ത് ചെയ്യുന്നു? റിലേറ്റീവ് ആയിട്ട് ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് ഒരു ഫോഴ്സ് കൊടുക്കും. അതിനെയാണ് നമ്മൾ ഫ്രിക്ഷൻ അല്ലെങ്കിൽ ഘർഷണം എന്ന് വിളിക്കുന്നത്. അത് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരുന്നതുകൊണ്ട് തന്നെയാണ് നമുക്ക് നടക്കാൻ പറ്റുന്നത്. ഓക്കെ, സെയിം ഡയറക്ഷനിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ അങ്ങ് സ്ലിപ്പായി പോകും. ഓക്കെ, നമുക്ക് അങ്ങനെ സ്ലിപ്പ് ആവാതെ എന്താ പറയുക, സ്റ്റേൺ ആയിട്ട് നടക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിന്റെ റീസണും ഫ്രിക്ഷൻ തന്നെയാണ്. അതെപ്പോഴും ഓപ്പോസിറ്റ് ഡയറക്ഷനിലായിരിക്കും സംഭവിക്കുന്നത്. സോ ഇത് തെറ്റാണ്. സെയിം ഡയറക്ഷൻ എന്ന് പറയുന്നത് തെറ്റാണ്. അടുത്തത്, a magnet can exert force without touching an object because എന്താണ് മാഗ്നറ്റിക് ഫോഴ്സ് എന്ന് പറയുന്നത്? നോൺ കോണ്ടാക്ട് ഫോഴ്സ് ആണ്, സമ്പർക്കരഹിതമായിട്ടുള്ള ഒരു ഫോഴ്സ് ആയതുകൊണ്ട് മാഗ്നറ്റ് ടച്ച് ഇല്ലാതെ, ഒരു സമ്പർക്കം ഇല്ലാതെ തന്നെ എന്ത് ചെയ്യുന്നു? ഒബ്ജക്റ്റുകളെ അട്രാക്ട് ചെയ്യുന്നു അല്ലെ, ഒബ്ജക്റ്റുകളിലേക്ക് ഫോഴ്സ് എക്സേർട്ട് ചെയ്യുന്നു. അത് കറക്റ്റ് ആയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്. Third statement very very right. Okay, അടുത്തത് lubricants like oil are used to increase friction. Lubricants use ചെയ്യുന്നത് ഫ്രിക്ഷൻ കൂട്ടാനാണോടാ? നമ്മളിപ്പം ഹിഞ്ചസിലൊക്കെ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നത്, അല്ലെങ്കിൽ എഞ്ചിൻ ഓയിലുകൾ യൂസ് ചെയ്യുന്നത്, സൈക്കിളിന്റെ ഒക്കെ ചെയിനിൽ നമ്മൾ ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുന്നതൊക്കെ നമ്മൾ ഫ്രിക്ഷൻ കൂട്ടാൻ വേണ്ടിയിട്ടാണോ? അല്ല. ഫ്രിക്ഷൻ കാരണം ആ മെഷീൻസ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടുമ്പോൾ നമ്മൾ ഈ പറയുന്ന ലൂബ്രിക്കൻസ് ഒഴിച്ചു കൊടുത്തിട്ട് ഫ്രിക്ഷൻ കുറയ്ക്കുന്നു, ഫ്രിക്ഷൻ റെഡ്യൂസ് ചെയ്യുന്നു. അങ്ങനെ റെഡ്യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് ആ മെഷീൻസ് ഒക്കെ വർക്ക് ചെയ്യുന്നു അല്ലെ. സോ നമുക്ക് നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്ന് പറയാം. Because എന്താണ് ലൂബ്രിക്കൻസ് യൂസ് ചെയ്യുന്നത്? ഫ്രിക്ഷൻ ഡിക്രീസ് ചെയ്യാനാണ്, കുറയ്ക്കാനാണ്. സോ നമുക്ക് കറക്റ്റ് ഓപ്ഷൻസ് വരുന്നത് ഒന്നും മൂന്നുമാണ് കേട്ടോടാ. ഒന്നും മൂന്നും വരുന്നത് ഇവിടെയും ഓപ്ഷൻ ബി ആണ്, എല്ലാം ഓപ്ഷൻ ബി ആണല്ലോ. ഓക്കെ, then അടുത്തത് yes, which of the following statements are correct? നിങ്ങൾക്ക് ആ ഒരു ശീലം ഉണ്ടോടാ, ഇങ്ങനെ നമുക്കിങ്ങനെ ഓപ്ഷൻസ് ഇട്ട് കൊടുക്കുന്ന, എന്താ പറയുക, ഇപ്പോൾ ഒ എം ആർ ഷീറ്റിലൊക്കെ നമ്മൾ ആൻസർ ആൻസർ ചെയ്യുന്ന സമയത്തെ കുറേ നേരം ബി വന്നു കഴിയുമ്പോൾ നമുക്ക് സംശയം, ഇനി ബി വരാൻ സാധ്യതയില്ല, ഇനി മാറ്റി കൊടുക്കാം. ചിലപ്പോൾ ആൻസർ ബി തന്നെ ആയിരിക്കും, പക്ഷെ എന്നാലും നമ്മൾ ആലോചിക്കുമ്പോൾ വേണ്ട ഇനി ബി ആയിരിക്കില്ല എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ മാറ്റി കൊടുക്കും. ഓക്കെ, നിങ്ങൾ അങ്ങനെ നോക്കരുത് കേട്ടോ. ഒ എം ആർ ഷീറ്റിൽ നമുക്ക് പോൾ ചെയ്യുമ്പോൾ കിട്ടുന്ന ഭംഗി നോക്കരുത്. ചിലവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഭയങ്കര മുഖമൊക്കെ വരച്ചു വെക്കുന്നത്, ഈ പോൾ ചെയ്ത് പോൾ ചെയ്ത് മുഖമൊക്കെ വരച്ചു വെക്കുന്നത്, അങ്ങനെ നോക്കരുത് കേട്ടോ. നമ്മളെപ്പോഴും കറക്റ്റ് ഓപ്ഷൻ ആണോ എന്നുള്ളത് ഉറപ്പിച്ചിട്ട് വേണം നമ്മളെപ്പോഴും പോൾ കൊടുക്കാൻ കേട്ടോ. ഓക്കെ, ചില സമയത്ത് മാത്രം നമ്മൾ ലോജിക്ക് ഒന്ന് അപ്ലൈ ചെയ്താൽ മതി. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Biogas is produced from organic waste like cow dung, അല്ലെ? ചാണകം പോലുള്ള ജൈവ മാലിന്യങ്ങളിൽ നിന്നാണ് ബയോഗ്യാസ് ഉൽപ്പാദിപ്പിക്കുന്നത്. ശരിയാണ്, യെസ്, മിക്കവാറും വീട്ടിൽ ഇപ്പോൾ ഉള്ള കാര്യവുമാണ്. അതുകൊണ്ട് നമുക്ക് രണ്ട് പ്രയോജനമുള്ളത്. ഒന്നാമത് നമുക്ക് വേസ്റ്റ് മാനേജ്മെന്റ് അല്ലെ, ഇതുപോലെയുള്ള ബയോ വേസ്റ്റുകളൊക്കെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഡിസ്പോസ് ചെയ്യാനും പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ അതിൽ നിന്നൊരു കുക്കിംഗ് ഫ്യൂവൽ അല്ലേ, ഇന്ധനം ലഭിക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് അഡ്വാൻറ്റേജ് ആണ് ബയോഗ്യാസ് ഒക്കെ നിർമ്മിച്ചാലായിട്ട് ഉണ്ടാവുന്നത്. സോ അതെല്ലാ വീടുകളിലും അഡാപ്റ്റ് ചെയ്യണം, കൊണ്ടുവരണം എന്നാണ് ശരിക്കും നമുക്ക് നല്ല ഒരു എന്താ പറയുക ഇന്ധനങ്ങൾ ലാഭിക്കാനും അത് വളരെയധികം യൂസ്ഫുൾ ആയിരിക്കും. Then അടുത്തത് പെട്രോളിയം ആൻഡ് കോൾ. നമുക്ക് ഈ ഒരു ടോപ്പിക് വരുന്നത് എനർജീനെ കുറിച്ചുള്ള ചാപ്റ്ററിൽ നിന്നാണ്. അത് നമുക്ക് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കാനുണ്ടായിരുന്നു ആ ഒരു chapter. Petroleum and coal are renewable sources of energy. Petroleum കോളും എല്ലാനും പുനഃസ്ഥാപിക്കാൻ കഴിയുന്ന ഊർജ്ജ സ്രോതസ്സുകളാണ് എന്നാണ് പറയുന്നത്. തെറ്റാണ്, because petroleum call എന്നൊക്കെ പറയുന്നത് ഫോസിൽ ഫ്യൂവൽസ് ആണല്ലേ, ഫോസിൽ ഇന്ധനങ്ങളാണ്. അത് നമുക്ക് റിന്യൂവബിൾ എനർജി അല്ല, നോൺ റിന്യൂവബിൾ എനർജിയിലാണ് വരുന്നത് അല്ലേ. അവരെ നമുക്ക് ഒരിക്കലും പുനഃസ്ഥാപിക്കാൻ പറ്റില്ല, അവർ തീർന്നു പോയാൽ തീർന്നു പോയി കഴിഞ്ഞു. ഓക്കെ, അപ്പോൾ അത് നോൺ റിന്യൂവബിൾ ആണ്. റിന്യൂവബിൾ വരുന്ന ആരൊക്കെയാണ്? നമ്മുടെ sunlight, wind energy, tide energy, അതുപോലെ ഹൈഡ്രോ ഇലക്ട്രിക് പവർ സ്റ്റേഷൻസ്, ഇതൊക്കെയാണ് നമുക്ക് റിന്യൂവബിളിൽ വരുന്നത്. പെട്രോളിയം കോളൊന്നും അതിൽ വരില്ല, സോ ഇത് തെറ്റാണ്. അടുത്തത് planting trees on hill sides help prevent soil erosion. Okay, മലഞ്ചെരിവുകളിൽ മരങ്ങൾ നട്ടുപിടിക്കുന്നത് മണ്ണൊലിപ്പ് തടയാൻ സഹായിക്കുന്നു. ഓഫ് കോഴ്സ് അല്ലേ, അവിടെയൊക്കെ മരം നട്ടുപിടിച്ചു കഴിഞ്ഞാൽ മണ്ണൊലിപ്പ് ഉണ്ടാവാൻ സാധ്യതയുള്ള സ്ഥലങ്ങളാണ് ഈ ഹിൽ സൈഡ്സ്, മലഞ്ചെരിവുകൾ. ആ മണ്ണൊലിപ്പ് തടയാനായിട്ട് മരം വെച്ച് പിടിപ്പിച്ചാൽ മതി. മരത്തിന്റെ വേരുകളിലൊക്കെ തടഞ്ഞു നിന്ന് മണ്ണൊലിപ്പ് മാക്സിമം നമുക്ക് കുറയ്ക്കാനായിട്ട് സാധിക്കും. So it is a true statement. Then അടുത്തത് oxygen is the most abundant gas in the atmosphere. അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വാതകം ഓക്സിജൻ ആണെന്നാണ് പറയുന്നത്. അല്ല, അത് നൈട്രജൻ ആണ്. നൈട്രജൻ ആണ് അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. So it is a wrong statement. Okay, അപ്പൊ ഇവിടെയും നമുക്ക് ഓപ്ഷൻ ഒന്നും മൂന്നുമാണ് കറക്റ്റ് വരുന്നത്. ഓപ്ഷൻ ബി തന്നെ. യെസ്, ഓപ്ഷൻ ബി വിട്ടൊരു കളിയില്ല. ഓക്കെ, then ആ ഇവിടെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ്. What is the unit of force? ബലത്തിന്റെ യൂണിറ്റ് എന്താണ്? ഏതാണ് ഗൈസ്? ഏതാണ്? അവിടെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ഒച്ചയിലിരുന്ന് പറഞ്ഞോളൂ. ഏതാണ്? ഓപ്ഷൻ ബി ന്യൂട്ടൺ അല്ലേ? ന്യൂട്ടൺ ആണ് നമുക്ക് ബലത്തിന്റെ യൂണിറ്റ് അല്ലെങ്കിൽ ഫോഴ്സിന്റെ യൂണിറ്റ് വരുന്നത്. അടുത്തത്, which part of the plant is known as the food factory? സസ്യങ്ങളുടെ ഭക്ഷണശാല എന്നറിയപ്പെടുന്നത് അല്ലെങ്കിൽ സസ്യങ്ങളുടെ കിച്ചൺ എന്നറിയപ്പെടുന്നത് ഏത് ഭാഗമാണ്? റൂട്ടാണോ, സ്റ്റെം ആണോ, ഫ്ലവർ ആണോ? ഇതൊന്നുമല്ല, ലീഫ് അല്ലേ, ഇലയാണ് ആ ഒരു ഭാഗം എന്ന് പറയുന്നത്. അടുത്തത്, which of the following is an example of a tap root system? Tap root എന്ന് പറയുന്നത് നമുക്കൊരു മെയിൻ ആയിട്ടുള്ളൊരു ഒരു റൂട്ട് ഉണ്ടായിരിക്കും അല്ലെ? ടാപ്പ് റൂട്ട് എന്ന് പറയപ്പെടുന്ന ഒരു മെയിൻ റൂട്ട് ഉണ്ടായിരിക്കും. ഇതിൽ നിന്ന് കുറേ കുഞ്ഞു കുഞ്ഞു റൂട്ടുകൾ അല്ലെ, ഒരു മെയിൻ റൂട്ട് ഉണ്ടാവും, അതിൽ നിന്ന് കുറേ കുഞ്ഞു കുഞ്ഞു റൂട്ടുകൾ വരുന്നതിനെയാണ് നമ്മൾ ടാപ്പ് റൂട്ട് സിസ്റ്റം എന്ന് പറയുന്നത്. എല്ലാവർക്കും ഇപ്പൊ നമ്മുടെ പുല്ല്, നെല്ല് ഇതിലൊന്നും അത് ഉണ്ടാവില്ല. ഓക്കെ, മറിച്ച് നമ്മുടെ മാംഗോ ട്രീ അല്ലേ, ആ മാവിലൊക്കെ എങ്ങനെയാണ്? ടാപ്പ് റൂട്ട് സിസ്റ്റം ആണ്. ഒരു മെയിൻ റൂട്ട് ഉണ്ടാകും, അതിൽ നിന്നായിരിക്കുള്ളൂ കുഞ്ഞു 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 റൂട്ടുകൾ പോകുന്നത് കേട്ടോ. Then which planet is known as the red planet? ചുവന്ന ഗ്രഹം എന്നറിയപ്പെടുന്നത് ഏതാണ്? ചുവന്ന ഗ്രഹം, ചുവന്ന കളറിലുള്ള ഗ്രഹമായിരിക്കും. That is Mars അല്ലെ, ചൊവ്വയാണ്. ബ്ലൂ എന്ന് പറയുന്നത് നമ്മളുടെ ഏതാണ്? നമ്മുടെ എർത്താണ് കേട്ടോ, ബ്ലൂ പ്ലാനറ്റ് എന്നറിയപ്പെടുന്നത്. ബ്ലൂ ചോദിച്ചു കഴിഞ്ഞാൽ എർത്ത് ഫോളോ ചെയ്യണം, റെഡ് ചോദിച്ചു കഴിഞ്ഞാൽ മാർസ് ഫോളോ ചെയ്യണം. ഓക്കെ, then അടുത്തത്, The process by which a liquid changes into a gas is called. ഒരു ദ്രാവകം വാതകമായിട്ട് മാറുന്ന പ്രക്രിയ. ദ്രാവകമായിരുന്നു, അത് നമ്മൾ ചൂടാക്കി കഴിയുമ്പോൾ, ചൂട് കൊടുത്തു കഴിയുമ്പോൾ അതെന്തായി മാറി? വേപ്പറായിട്ട് മാറുന്നു. അത് നമ്മൾ വിളിക്കുന്നത് എന്ത് പേരിലാണ്? That is condensation ആണോ? അല്ല. മെൽറ്റിംഗ് ആണോ? അല്ല. ഫ്രീസിംഗ് ആണോ? അല്ല. അത് ഇവാപ്പറേഷൻ അല്ലെങ്കിൽ വേപ്പറൈസേഷൻ. ഓക്കെ, ബാഷ്പീകരണം എന്ന് മലയാളത്തിൽ പറയും. ഓക്കെ, ഇവിടെയാണ് നമ്മൾ എന്ത് സംഭവിക്കുന്നത്? ഈ ഇവാപ്പറേഷൻ വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മുടെ ഉപ്പളങ്ങൾ അല്ലേ, സാൾട്ട് ഫീൽഡിൽ നിന്നൊക്കെ സാൾട്ടിനെയൊക്കെ സെപ്പറേറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന പോലെ ഇവാപ്പറേഷൻ വെച്ചിട്ടാണല്ലേ. അങ്ങനെയാണ് നമ്മൾ ഉപ്പൊക്കെ വേർതിരിച്ചെടുക്കുന്നത്. ഇതിനടുത്തത്, which vitamin deficiency causes night blindness? ഏത് വിറ്റമിൻ്റെ കുറവ് മൂലമാണ് നിശാന്തത, ഓക്കെ, അന്ധതയല്ല, നിശാന്തത ഉണ്ടാകുന്നത്? അത് വിറ്റമിൻ എ ബി സി ഡിയിൽ എ ആണ്. എ എന്ന് പറയുന്ന വിറ്റമിൻ്റെ കുറവ് മൂലമാണ് നമുക്ക് നൈറ്റ് ബ്ലൈൻഡ്നെസ്. നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ബ്ലൈൻഡ്നെസ് അല്ല, രാത്രി സമയങ്ങളിലും അതുപോലെ തന്നെ കുറഞ്ഞ വെളിച്ചത്തിലും ഡിം ലൈറ്റിലും നമുക്ക് കാണാനായിട്ട് പറ്റാത്തൊരവസ്ഥയാണ് നൈറ്റ് ബ്ലൈൻഡ്നെസ് എന്ന് പറയുന്നത്. നല്ല ലൈറ്റൊക്കെ ഉള്ള സമയത്ത് പ്രോപ്പറായിട്ട് കാണാൻ പറ്റും കേട്ടോ. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ട് ബ്ലൈൻഡ്നെസ് ആണെന്ന് വിചാരിക്കരുത് കേട്ടോ. വിറ്റമിൻ എയുടെ കുറവ് മൂലമാണ്. അപ്പോൾ നമുക്ക് ക്യാരറ്റ് ക്യാരറ്റ് പോലുള്ള ഫ്രൂട്ട്സ് ഒക്കെ നന്നായിട്ട് കഴിച്ച് കഴിഞ്ഞാൽ, വെജിറ്റബിൾസ് ഒക്കെ നന്നായിട്ട് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാണാനുള്ള കാഴ്ചശക്തി കിട്ടുമെന്നാണ് പറയുന്നത്. ഓക്കെ, then അടുത്ത, which gas is essential for the process of combustion? കത്തുന്നതിന് സഹായിക്കുന്ന വാതകം ഏതാണ്? കത്തുന്ന വാതകം അല്ലെങ്കിൽ കത്താൻ സഹായിക്കുന്ന വാതകം എന്ന് പറയുന്നത് that is oxygen. Oxygen ആണ് നമുക്ക് കത്താൻ സഹായിക്കുന്നത്. നമ്മളിപ്പോൾ അടുപ്പ് അടുപ്പിലൊക്കെ എന്താ പറയുക, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത്, വിറകടുപ്പിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളൊരു പൈപ്പ് വെച്ചിട്ടോ അല്ലെങ്കിൽ ചിലപ്പോൾ ആ വിറകടുപ്പിൻ്റെ ആ ഒരു താഴേക്ക് നമ്മൾ ഊതി കൊടുക്കുന്നത് കാണാറുണ്ട്. തീ ഒന്ന് കുറഞ്ഞു കഴിയുമ്പോൾ അത് ഊതി കൊടുക്കും. ഊതിക്കൊടുക്കുമ്പോൾ നമ്മുടെ ആ ഒരു എയറിനകത്ത് ആരുണ്ട്? ഓക്സിജൻ ഉണ്ടല്ലോ. അപ്പോൾ ഓക്സിജൻ കിട്ടുമ്പോൾ ആ കെടാൻ തുടങ്ങിയ ആ ഒരു ആ ഒരു ഫയർ എന്ത് ചെയ്യുന്നു? നന്നായിട്ട് ആളി കത്താനായിട്ട് തുടങ്ങുന്നു. ഓക്കെ, അപ്പോൾ കത്താനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് ആരാണ്? നമ്മുടെ ഓക്സിജൻ ആണ് കേട്ടോ. ഓക്കെ, യെസ്. അടുത്തത്, Who is known as the father of green revolution in India? ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണെന്ന് വെച്ചാൽ ഇന്ത്യയിലാണ് കേട്ടോ. ഇന്ത്യയിൽ വരുമ്പോൾ നമുക്ക് ആരാണ്? യെസ്, എം എസ് സ്വാമിനാഥൻ ഇവിടെ ഉണ്ടല്ലോ, പിന്നെ ആരെ നോക്കാനല്ലേ? എം എസ് സ്വാമിനാഥനാണ് നമുക്ക് ഗ്രീൻ റവല്യൂഷന്റെ ഫാദർ എന്നറിയപ്പെടുന്നത്. ഇതിനടുത്തത് splitting of white light into its component colours is called. ഇത് എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. ഇത് മാത്രമല്ല കേട്ടോ, സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ ഇപ്പൊ പ്രിസത്തിൽ കൂടെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, അതെ ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ താഴെയുള്ള കളർ ഏതാണ് മുകളിലുള്ള കളർ ഏതാണെന്നുള്ളതും അറിഞ്ഞിരിക്കണം. താഴെ വരുന്നത് വയലറ്റ് ആണ്, മുകളിൽ വരുന്നത് റെഡ് ആണ്. ഓക്കെ, നമ്മുടെ വിബ്ജിയോർ അല്ലേ മഴവില്ലിനകത്ത് താഴെ വരുന്ന കളറായിരിക്കും വയലറ്റ്, മുകളിൽ വരുന്നതായിരിക്കും റെഡ്. റെഡിനാണ് വേവ് ലെങ്ത് കൂടുതൽ, വയലറ്റിനായിരിക്കും വേവ് ലെങ്ത് കുറവ്. ഓക്കെ, ഈ ഒരു ഫിനോമിന ഇങ്ങനെ സ്പ്ലിറ്റ് ആയിട്ട് പല കളറായി മാറുന്നത്, നമ്മുടെ വൈറ്റ് ലൈറ്റ് സ്പ്ലിറ്റ് ആയി പല കളറായി മാറുന്നതിന് വിളിക്കുന്ന പേരാണ് എന്ത്? ഡിസ്പേർഷൻ അല്ലെങ്കിൽ വിസരണം, നിറം വേർതിരിക്കൽ, അങ്ങനെ വിസരണം അല്ലെങ്കിൽ ഡിസ്പേർഷൻ എന്നാണ് അതിനെ വിളിക്കുന്നത് കേട്ടോ. ഇതിനടുത്തത് which part of the seed stores food for the baby plant? വിത്തിനകത്ത് വളരുന്ന സസ്യത്തിന് ആവശ്യമായ ഭക്ഷണം സംഭരിച്ചു വെക്കുന്നത് എവിടെയാണ്? എവിടെയാണത്? ആ അത് കോട്ടിലിഡൻ അല്ലേ, ബീജപത്രത്തിലാണ് നമ്മളെപ്പോഴും അത് അതായത് അത്രയും നാളവർ ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ. ചെടി വളർന്ന് വലുതായി കഴിയുമ്പോൾ ഫുഡ് ഉണ്ടാക്കുന്നത് എവിടെ വെച്ചിട്ടാണ്? ലീവ്സിൽ വെച്ചിട്ട്, ഇലകളിൽ വെച്ചിട്ടാണ്. അവിടെയാണ് ഫോട്ടോസിന്തസിസ് നടക്കുന്നത്. പക്ഷേ ചെടിയുടെ വിലയൊന്നും ആയിട്ടില്ല, അവർ ജസ്റ്റ് വിത്ത് മുളയ്ക്കുന്നതേ ഉള്ളൂ. ആ ഒരു സമയത്ത് ബേബി പ്ലാന്റ് ആയിരിക്കുന്ന സമയത്ത് സീഡ്സിനകത്ത് വിത്തുകളിൽ എപ്പോഴും ഫുഡ് സ്റ്റോർ ചെയ്യുന്നത് എപ്പോഴാണ്? അപ്പോഴും അവർക്ക് വളരണ്ടേ, കുട്ടിക്ക് ഫുഡ് കിട്ടണ്ടേ? അപ്പോൾ അത് സ്റ്റോർ ചെയ്യുന്നത് നമ്മുടെ കോട്ടിലിടൻ ബീജപത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ. Then ആ യെസ് ഓക്കെ. അപ്പൊ ഇന്ന് ഇത്രയും ക്വസ്റ്റ്യൻസേ ഉള്ളൂ. നമ്മൾ ഇതിനകത്ത് കുറച്ച് എന്താ പറയാ സിമ്പിൾ ആയിട്ടുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. അതുപോലെ കുറെ സ്റ്റേറ്റ്മെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ബേസിൽ വരുന്ന ക്വസ്റ്റ്യൻസും ഡിസ്കസ് ചെയ്തു. അപ്പോൾ സ്റ്റേറ്റ്മെന്റ് ബേസ്ഡ് ക്വസ്റ്റ്യൻസ് ആണ് എപ്പോഴും നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്യേണ്ടത്. കൂടുതൽ കുട്ടികൾ തെറ്റിക്കാൻ സാധ്യതയുള്ളൊരു എന്താ പറയുക ഒരു ഏരിയ ആണത്. അപ്പോൾ കറക്റ്റ് എല്ലാ സ്റ്റേറ്റ്മെന്റും വായിച്ചു നോക്കാം. നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെയായിരിക്കും സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ടാവുന്നത് കേട്ടോ. ഓരോന്നും വായിച്ചു നോക്കിയിട്ട് ഏതൊക്കെയാണ് ശരി ഏതൊക്കെയാണ് തെറ്റെന്നുള്ളത് ആദ്യമേ നിങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. എന്നിട്ട് നേരെ ഓപ്ഷൻസിലേക്ക് പോയിട്ട് കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ നിങ്ങൾക്ക് ലോജിക്കലി തോന്നുന്നത് ഏതാണോ അത് നമുക്ക് ടിക്ക് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയാണത് നോക്കേണ്ടത്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമ്മൾ already assertion reason questions, statement reason questions കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ ഡിസ്കസ് ചെയ്തിരുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. സോ നമ്മൾ പറഞ്ഞ പോലെ എന്താണ് ഫെബ്രുവരി പതിനാലാം തീയതിയാണ് നമ്മുടെ മോഡൽ എക്സാം വരുന്നത്. ആൻഡ് ഫെബ്രുവരി ട്വന്റി സിക്സിനായിരിക്കുള്ളൂ നമ്മുടെ മെയിൻ എക്സാം വരുന്നത്. എല്ലാവരും നല്ല അടിപൊളിയായിട്ട് എക്സാം അറ്റൻഡ് ചെയ്യുക. സൂപ്പറായിട്ട് നമ്മുടെ മെയിൻ എക്സാമിലേക്ക് കാലെടുത്ത് വെക്കാം. Okay, so bye and all the very best.